നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പ്രാദേശിക വികസനം നടപ്പിലാക്കുന്നത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ധീരമായ ഇടപെടലിലൂടെയാണെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. ജനകീയ ആസൂത്രണ പദ്ധതിയിലൂടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മുപ്പത് ശതമാനം സംസ്ഥാന സർക്കാർ ഫണ്ട് നൽകണമെന്ന തീരുമാനം കൈക്കൊണ്ടത് ഇടതുപക്ഷ സർക്കാരാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വെട്ടം പഞ്ചായത്ത് സംഘടിപ്പിച്ച വികസന സദസ്സിന്റെ സമാപന സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി അധ്യക്ഷത വഹിച്ചു.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Vettam പഞ്ചായത്തിലെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ വികസനങ്ങൾ ജനങ്ങളിലെത്തിക്കാനും ഭാവി വികസനം സംബന്ധിച്ച് പൊതുജനാഭിപ്രായം തേടാനും കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി പരിയാപുരം ട്രൈവാലി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച വികസന സദസ്സ് സമാപിച്ചു. ആദ്യ ദിവസമായ ബുധനാഴ്ച വർണ്ണശബളമായ ഘോഷയാത്രയ്ക്ക് ശേഷം നടന്ന വികസന സദസ്സ് Tirur block panchayat president advocate U Zainuddin ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ വികസന സദസ്സിന് ഇന്നിന്റെ സായം സന്ധ്യയിൽ പരിയാപുരം ട്രൈവാലി ഓഡിറ്റോറിയത്തിൽ തുടക്കം കുറിക്കുമ്പോൾ വികസന സദസ്സിന് ആരംഭം കുറിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഇതാ.
ഇപ്പൊ ജനങ്ങൾ നേരിട്ടാണ് കാര്യങ്ങൾ തീരുമാനിക്കുക. അതിനാണ് നമ്മൾ ഗ്രാമസഭ എന്ന് പറയുന്നത്. ഗ്രാമസഭയിൽ വരുന്ന നിർദ്ദേശങ്ങളാണ് പഞ്ചായത്ത് അംഗീകരിക്കുക. അങ്ങനെയാണ്. എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കാണ് ഇതിൽ ഏറ്റവും പ്രാധാന്യം. അതുകൊണ്ടാണ് കേരള സർക്കാർ നടത്തുന്നത് പോലെ പ്രതിപക്ഷം ഒരു ഭാഗത്ത്, ഭരണപക്ഷം വേറൊരു ഭാഗത്ത്, അങ്ങനെ ഉണ്ടാവാറില്ല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ.
വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി അധ്യക്ഷത വഹിച്ചു. കേരളോത്സവ വിജയികൾക്ക് സമ്മാന വിതരണവും തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. രണ്ടാം ദിവസമായ വ്യാഴാഴ്ച രാവിലെയോടെ ആരംഭിച്ച പരിപാടിയിൽ മുഖ്യമന്ത്രിയുടെയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെയും ആശംസ വീഡിയോയിലൂടെ പ്രദർശിപ്പിച്ചു. തുടർന്ന് പഞ്ചായത്തിൽ ഭരണസമിതി നടപ്പിലാക്കിയ വികസനങ്ങൾ തുറന്നുകാട്ടിയ ഡോക്യുമെന്ററിയും പ്രദർശിപ്പിച്ചു.
പേർ അധിവസിക്കുന്നു. നാലേ മുക്കാൽ കിലോമീറ്റർ നീളത്തിൽ കടൽ തീരമുള്ള പഞ്ചായത്തിന്റെ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെ അറബിക്കടൽ.
സംസ്ഥാന സർക്കാരിന്റെ വികസന വഴികളെന്ന വിഷയത്തിൽ കില ഫാക്കൽറ്റി അംഗം ശങ്കരനാരായണനും പഞ്ചായത്തിലെ വികസനക്ഷേമ പദ്ധതികളെ സംബന്ധിച്ച് പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ജയനും സംസാരിച്ചു. വികസന സദസ്സിന്റെ മുഖ്യ ഇനമായ പഞ്ചായത്തിന്റെ ഭാവി വികസന സാധ്യതകൾ എന്ന വിഷയത്തിൽ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ബഷീർ കൊടക്കാട് സംസാരിച്ചു.
നിരവധി പദ്ധതികൾ ആ ഭരണസമിതി കാലങ്ങളിലെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ തൊണ്ണൂറ്റിയാറ് മുതൽ നിലവിലുള്ള പഞ്ചായത്തിൻ്റെ സ്ഥിതിയാകെ മാറി. പ്ലാനിംഗ് അഥവാ ആസൂത്രണം താഴെ തട്ടിലേക്ക് വന്നു. ഗ്രാമസഭകളിൽ ആസൂത്രണം ആരംഭിച്ചു.
അതിനാവശ്യമായ ഫണ്ട് സർക്കാർ തരാൻ തുടങ്ങി. കോടാനുകോടി രൂപയുടെ ഫണ്ടാണ് ഇപ്പോൾ പഞ്ചായത്തുകൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
P Krishnankutty master, P Kunhimusa, C M Moideenkutty, C P Razak, V Thankamani, A Sulaiman, K C Abdulla, N S Babu, M P Ashraf, P Ajitha, P V Raju, K T Hameed, Jayakrishnan, C Vinu തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. സമാപന സദസ്സ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
നാടുകളിലേക്കും സഞ്ചരിക്കാൻ കെൽപ്പുള്ള വിദ്യാസമ്പന്നരായുള്ള ആളുകൾ ലോകത്തിൻ്റെ ഏത് കോണിൽ ഏത് രാജ്യങ്ങളിലും മലയാളികൾ ചെന്നാൽ ജോലി ലഭിക്കുന്ന രീതിയിലുള്ള സിലബസ് സംവിധാനത്തോടു കൂടിയുള്ള യൂണിവേഴ്സിറ്റികൾ, ഇന്ത്യയിലെ ഏത് ഏറ്റവും പ്രധാനപ്പെട്ട അമ്പത് യൂണിവേഴ്സിറ്റികൾ എടുത്താൽ അതിൽ പതിനൊന്ന് പതിനൊന്നെണ്ണവും നമ്മുടെ നാട്ടിലാണ്. കോളേജുകൾ എടുത്താൽ ഏറ്റവും കൂടുതൽ ക്വാളിറ്റിയുള്ള കോളേജുകളുള്ളത് കേരളത്തിലാണ്. വിദ്യാലയങ്ങളെടുത്താൽ എഴുപത് ശതമാനം വിദ്യാലയങ്ങളും കേരളത്തിലാണ്. സമ്പൂർണ്ണമായിട്ടുള്ള മാറ്റമാണ് നടന്നിട്ടുള്ളത്.
മുൻ പഞ്ചായത്ത് അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. പഞ്ചായത്തിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് കൊടക്കാട് ബഷീറിന് നൽകി മന്ത്രി പ്രകാശനം ചെയ്തു. നെറ്റ് സീറോ കാർബൺ പദ്ധതിക്കായി എസ് എസ് എം പോളിടെക്നിക് വിദ്യാർത്ഥികൾ നടത്തിയ സർവേ റിപ്പോർട്ട് മന്ത്രി പ്രകാശനം ചെയ്തു. ഹരിതകർമ്മ സേനാംഗങ്ങൾ, അങ്കണവാടി വർക്കർമാർ, ആശാപ്രവർത്തകർ എന്നിവരെ സദസ്സ് ആദരിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.
നെന്മാറ ഷാപ്പിലെ കള്ളും പിന്നെ പൊന്നാനി നെല്ല് തവിടും നാലു നാറിക്കില വെച്ചേ പിന്നെ വീതും കർമ്മങ്ങളും ചെയ്തേ കാലങ്ങളേറെയമ്മേ ഞങ്ങൾ ശ്രീ ഗുരുമമ്മ നടയിൽ രേവതി നാളിലെന്നെത്തും പിന്നെ അശ്വതി.
പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ജിതിൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് രജനി മുല്ലയിൽ നന്ദിയും പറഞ്ഞു. News bureau, Vettam.